അല്ലിയാമ്പൽ കടവിലങ്ങരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരത്തോണി.
നമസ്കാരം, നാട്ടുവാർത്തയുടെ മറ്റൊരു എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കാസർഗോഡ് ജില്ലയിൽ നിന്നും ഒരു കലാകാരനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ചെമ്മനാട് പഞ്ചായത്തിലെ മുത്തനാട് സ്വദേശി രാജൻ. നിരവധി കുടുംബങ്ങൾക്ക് അവരുടെ സ്വപ്ന ഭവനം നിർമ്മിച്ചു നൽകുന്നതിനിടയിൽ സ്വന്തം സ്വപ്നങ്ങൾ ചെങ്കല്ലിനിടയിൽ കുരുങ്ങിപ്പോയ ഒരു കലാകാരൻ. മികച്ച വിദ്യാർത്ഥിയായിരുന്നിട്ടും ജീവിത പ്രാരാബ്ധം കാരണം 10-ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. 1982-ൽ കൽപ്പണിയിൽ സഹായിയായി ചെങ്കല്ലിനോട് ചങ്ങാത്തം കൂടിയ ഇദ്ദേഹം 84 മുതൽ സ്വന്തമായി കല്ല് കെട്ടാൻ തുടങ്ങി. 43 വർഷത്തിനിടയിൽ കടുത്ത വെയിലിനെയും കോരിച്ചൊരിയുന്ന മഴയെയും വകവെക്കാതെ കെട്ടിപ്പൊക്കിയത് 1000-ത്തോളം വീടുകൾ. 43 വർഷത്തെ കഠിന ജോലിയിൽ 100-ലധികം തൊഴിലാളികൾ രാജനോടൊപ്പം സഹായിയായിട്ടുമുണ്ട്.
ഈ മേഖലയിൽ 44 വർഷമായി, 81 മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അന്നത്തെ കല്ല്, നാടൻ കല്ല് ചെത്തിരി ശരിപ്പെടുത്തണം, എന്നാലേ കെട്ടാൻ പറ്റൂ. പിന്നെ 84 മുതൽ കെട്ടാൻ തുടങ്ങി. 90 മുതൽ മിഷൻ കല്ല് വന്നു. മിഷൻ കല്ലും കുറച്ച് കാലം ചെത്തി കെട്ടി. ഇപ്പോൾ ഒരു 5-8 വർഷമായിട്ട് കല്ല് ചെത്തണ്ട, നല്ല തേയ്ത്തായിട്ട് പണി തന്നെ തേയ്ത്തായിട്ട് വരുന്നു. അങ്ങനെ ഒരു SSLC 80-ൽ SSLC കഴിഞ്ഞു, 79 80-ൽ SSLC കഴിഞ്ഞു. പിന്നെ ഈ വർക്കിൽ ഇപ്പോൾ 44 വർഷമായി, 45-ാമത്തെ.
കാസർഗോഡ് ജില്ലയിൽ മാത്രമാണോ അല്ല പുറത്തൊക്കെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
കാസർഗോഡ് ജില്ലയിലേ പോയിട്ടില്ല, പുറത്തെവിടെയും പോയിട്ടില്ല. ജില്ലയിൽ ചീമേനി, മയ്യൽ, അങ്ങനെ ദൂരം ദൂരം. നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ പണിയുണ്ട്, ദേവാലയത്തിൻ്റെ പണികളുണ്ടാണ്. പിന്നെ ഈ രക്തേശ്വരി, ഗുളികൻ, നാഗം, തറവാട്, അതുപോലത്തെ ഒരുപാട് പണി ചെയ്ത് വരികയാണ്. ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ചട്ടഞ്ചാലിൽ ഗുളികനുണ്ട്, വയലാങ്കുഴിയുണ്ട് തെയ്യത്തിൻ്റെ പണി.
അധികം വീടിൻ്റെ പണിയായിരിക്കും അല്ലേ?
അധികം വീടിൻ്റെ പണിയാണ്. ആ വീടിൻ്റെ മതിലിൻ്റെ പണിയൊന്നും എടുക്കാൻ ടൈം കിട്ടുന്നില്ല. ദേവാലയത്തിൻ്റെയും ഈ വീടിൻ്റെയും പണിയാകുമ്പോൾ പിന്നെ അതിന് സമയം കണ്ടെത്താൻ കഴിയുന്നില്ല.
ആദ്യകാലത്ത് എങ്ങനെയായിരുന്നു നിങ്ങളെ കൂലി കാര്യങ്ങളൊക്കെ?
ആദ്യകാലത്ത് ഞാൻ കല്ല് ആദ്യം ചെത്താൻ തുടങ്ങുന്ന സമയത്ത് ഒരു കല്ലിന് 30 പൈസയായിരുന്നു ചെത്താൻ. കെട്ടിന് 30-ന്. അപ്പം ഞാൻ കെട്ടിയില്ല, 4 വർഷം കല്ല് ചെത്തില്ല. 84 മുതൽ കെട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ചെറിയ ചെറിയ പൈസയായിരുന്നു അന്ന്. പിന്നെ അത് ഉയർന്നു ഉയർന്നു ഉയർന്ന് ഇന്ന് ഇപ്പോൾ 10-12 രൂപ എത്തി ഒരു കല്ലിന് ഇന്നത്തെ കാലഘട്ടത്തിൽ.
നിങ്ങൾ കൂലിക്കാണോ ഇപ്പോൾ എടുക്കൽ, അതല്ല കരാറാണല്ലേ?
അല്ല, കരാർ തന്നെ, കൂലിക്കെടുക്കില്ല. അതെ. പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ജോലി ഉണ്ടാകുന്നില്ല, അങ്ങനത്തെ എല്ലാം കൂലിക്കെടുക്കും. അല്ലാണ്ട് പൊതുവേ കരാർ തന്നെ.
ഈ ചെങ്കൽ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് പണി കല്ലിൻ്റെ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരുപാട്
പ്രതിസന്ധി ഉണ്ടാകുന്ന പരിപാടിയിലും കല്ല് സ്റ്റോക്കില്ല സ്ഥലം ഉണ്ടാകും. അപ്പോൾ അവിടെ പോയി ചെയ്യും. പ്രതിസന്ധി ഉണ്ടായിട്ടില്ല അങ്ങനെ. അതത്ര ഒരു മാസം അപ്പോഴെല്ലാം ഇഷ്ടംപോലെ കല്ല് ഇറക്കി വെച്ചവരുണ്ടാകും. അല്ലാതെ കല്ലില്ലാന്ന് അറിഞ്ഞിട്ട് ഇതുവരെ ലീവായിട്ടില്ല.
വേനൽക്കാലത്ത് ഇറക്കി വെക്കുന്നല്ലേ.
ആ. ഈ ചെങ്കൽ പണിയോടൊപ്പം വേറെ സാമൂഹിക, സാംസ്കാരിക, അതുപോലെ തന്നെ നാടകരംഗത്തൊക്കെ നിങ്ങൾ സജീവമാണല്ലോ.
നാടകരംഗത്ത് സജീവമുണ്ട്. ഞാൻ ഏകദേശം ഒരു 81 മുതൽ ഏകദേശം 44 വർഷം വരെ ഒരു 14 നാടകത്തിൽ അഭിനയിച്ചു. ഇപ്പം ലാസ്റ്റ് അണിയലം നാടകത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഡിസംബറിൽ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ചിട്ടുള്ള നാടകത്തിലുണ്ടായിരുന്നു.
അതെ അതെ.
റഫീഖ് മണിയങ്ങാനോണ് എന്നെ ഈ നാടകരംഗത്തേക്ക് കൊണ്ടുവന്നത്. ഒരുപാട് നാടകത്തിൽ റഫീഖ് മണിയങ്ങാൻ പാട്ടബാക്കി, തുലാഭാരം, കടത്തനാട് തമ്പുരാൻ, അശ്വമേധം, അതൊക്കെ ഞങ്ങൾ അഭിനയിച്ച നാടകമാണ്.
ആ.
ഏഴ് രാത്രികൾ, ഏഴ് രാത്രികൾ അത് അധികം വില്ലൻ റോളായിരുന്നു.
ജില്ലയിലെ ഒട്ടേറെ ദേവസ്ഥാനങ്ങൾ നിർമ്മിക്കാനും ഇദ്ദേഹത്തിന് നിയോഗം ലഭിച്ചിട്ടുണ്ട്. എത്രയോ മികച്ച കലാകാരന്മാർ ഈ സമൂഹത്തിൽ നമുക്ക് വേണ്ടി ചോര നീരാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കലാകാരനാണ് രാജനും. പ്രാരാബ്ധത്തിന്റെ ഭാരം കുറക്കാൻ പകലന്തിയോളം ജോലിത്തിരക്കിൽ മുഴുകുമ്പോഴും തന്റെ ഉള്ളിലെ കലയെ മിനുക്കിയെടുക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. ജോലി തിരക്കിനിടയിലും നാടക സമിതികളിൽ നാടകം കളിച്ചും കൂട്ടുകാർക്കിടയിൽ പാട്ടുപാടിയും കവിത ചൊല്ലിയും രാജൻ യാത്ര തുടരുന്നു.
അയോധ്യാകാണ്ഡം, അതായത് സുമിത്ര മകനെ ലക്ഷ്മണനെ അനുഗ്രഹിച്ചും കൊണ്ട് രാമന്റെ കൂടെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ഭാഗമായി ഇത്. അന്ന് അച്ഛനും അമ്മയും പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല. എന്നാൽ ഇന്നോ ഞാൻ പറഞ്ഞത് നീ കേൾക്കാൻ കൂട്ടാക്കാത്ത കാലം. മോനെ ലക്ഷ്മണ, ഏട്ടനായ രാമന്റെ കൂടെ തന്നെ നീ നടന്നോളണം. ഏട്ടനെ നീ അച്ഛനായ ദശരഥന്റെ സ്ഥാനത്ത് കാണണം.
ഇതുവരെയായി 20ഓളം നാടകങ്ങളിൽ രാജൻ നമ്പ്യാർ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. കാസർഗോട്ടെ പ്രശസ്ത നാടക സംവിധായകൻ റഫീഖ് മണിയങ്ങാനമാണ് രാജനിലെ നടനെ ഉണർത്തിയത്. പാട്ടബാക്കി, തുലാഭാരം, കടത്തനാട്ട് തമ്പുരാൻ, അശ്വമേധം, ഏഴ് രാത്രികൾ തുടങ്ങിയ നാടകങ്ങളിൽ ഈ കലാകാരൻ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ ഡിസംബറിൽ സുരാജ് ചാമക്കുച്ചി സംവിധാനം ചെയ്ത അണിയലം എന്ന മെഗാ നാടകത്തിലും രാജൻ തന്റെ വേഷം ഗംഭീരമാക്കിയിരുന്നു. ശരീരം അനുവദിക്കുന്ന കാലം വരെ കൽപ്പണി തുടരാൻ തന്നെയാണ് രാജന്റെ ആഗ്രഹം. അതോടൊപ്പം തന്റെ കലാപ്രവർത്തനങ്ങളും. ഇതിനൊക്കെ പ്രോത്സാഹനവുമായി ഭാര്യ സി ലളിതയും മക്കളായ അധ്യാപിക കൂടിയായ രജിത, രഞ്ജിത്ത്, രേഷ്മ എന്നിവരും ഇദ്ദേഹത്തോടൊപ്പമുണ്ട്. ന്യൂസ് ഡെസ്ക്, NAATTUVARTHA.
പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു, കണ്ണുനീരെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കൽപ്പമെന്നും വിളിച്ചു. മുറിവേറ്റു കേഴുന്ന പായ്മുളം തണ്ടിനെ മുരളിക എന്നും വിളിച്ചു, മുരളിക എന്നും വിളിച്ചു.